ഇന്നൊരു working day ആയിരുന്നു. അതുപോലെ തന്നെ രാവിലെ കോളേജുണ്ട്, സ്കൂളുണ്ട്. അപ്പോൾ രണ്ടുപേരും പോയതിന് ശേഷമാണ് ഞാൻ നടക്കാനിറങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ലഞ്ചൊക്കെ കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ കൊടുത്തു വിട്ടത് ഒരാൾക്ക് ലെമൺ റൈസാണ് കൊടുത്തു വിട്ടത്, മറ്റൊരാൾക്ക് പനീറും അതുപോലെ തന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കി കൊടുത്തത്. ഒരാൾക്ക് ചോറ് ഇഷ്ടമല്ല. പിന്നെ ഞാനിതാ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ നമ്മുടെ സോയ ചങ്ക്സ് ഒന്ന് കുതിർത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഓട്സ് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. നിറയെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് നമ്മുടെ റവ വെച്ചിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കി, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കാരണം ഓട്സ് ഉപ്പുമാവ് എനിക്ക് അത്ര ഇങ്ങോട്ട് ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് ഞാൻ റവ വെച്ചിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഞാൻ ഉപ്പുമാവിനെയൊക്കെ വെള്ളമൊക്കെ തിളപ്പിച്ച് പച്ചക്കറിയൊക്കെ വഴറ്റി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഈ വറുത്തെടുത്തേക്കുന്ന റവയായിരിക്കും ഇത്. ആ റവ അങ്ങോട്ടേക്ക് ഇട്ടിട്ട് പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യും. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഞാൻ തുറന്ന് നോക്കും. അപ്പോൾ അത് നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ഉപ്പുമാവ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതാ നല്ല കടുപ്പത്തിലൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് ജോലി ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ കറിയൊക്കെ വെക്കണം. ജോലിക്ക് ഇരിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ കറിയൊക്കെ വെച്ച് ഞാൻ ജോലിക്ക് കയറുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എണീറ്റ് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇതാ തോരൻ കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അമരപ്പയറാണ്, മറ്റേത് മുള്ളങ്കി തോരനാണ്, പിന്നെ ഇതാ സോയാ ചങ്ക്സിൻ്റെ കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. അങ്ങനെ പിന്നെ ഞാൻ ജോലിക്കൊക്കെ കയറി. അതിന് ശേഷം ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഇതാ വീണ്ടും നടക്കാനിറങ്ങി. നടക്കാനിറങ്ങി വന്ന് ഞാൻ ഇത് സെൻട്രൽ കോർട്ട്യാർഡാണ് നമ്മുടെ. അപ്പോൾ അതാ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലായിടത്തും. ഇവിടെ ഒരു ചെറിയ പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അത് അവിടെ കൂടെ കുട്ടികൾ സൈക്കിൾ ഓടിക്കുന്നു, കുറേ കുട്ടികൾ അവിടെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കുമ്പോൾ രണ്ട് പൂച്ചകൾ തമ്മിൽ ഭയങ്കര അടി. അപ്പോൾ ഞാനതാ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു. രണ്ടും കൊണ്ട് ഭയങ്കര പൊരിഞ്ഞ അടി. അപ്പോൾ ആ പിള്ളേരെ ഒന്ന് ഓടിച്ചു വിട്ടു. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ ഇതാ വന്നിട്ടുണ്ട്. മീൻ കുറച്ച് മുന്നേ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ടിതാ ഞാൻ മീൻ ഞാൻ കിളിമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കരിമീൻ വാങ്ങിച്ചു. നിർവാണ വയ്ക്കാമെന്ന് വിചാരിച്ചാണ് കരിമീൻ വാങ്ങിച്ച്. അങ്ങനെ എല്ലാം മീനൊക്കെ എടുത്ത് കഴുകി വെച്ചു. ബാക്കിയുള്ള മീനൊക്കെ ഞാൻ കഴുകി ഫ്രിഡ്ജിൽ വയ്ക്കാൻ വേണ്ടിയിട്ടെല്ലാം സിങ്കിലേക്ക് വെച്ചു. എന്നിട്ട് ഓരോരോ ഓരോരോ കവറായിട്ടാണ് നമുക്ക് വരിക. നല്ല മീനാണ്, നല്ല ഫ്രഷ് മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാനിതാ മീൻ ഉപ്പിട്ട് ഉപ്പുകല്ലിട്ട് കഴുകാൻ ഓർത്ത് ഞാൻ ഉപ്പുകല്ലൊക്കെ എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു തരി ഉപ്പുകല്ലുണ്ടായിരുന്നില്ല. കവറിലിരിപ്പുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ മീനായപ്പോയതുകൊണ്ട് ഇനി അതെടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനെന്ത് ചെയ്തേ, ഇനി ഉപ്പ് പൊടി എടുത്തിട്ട് മീൻ നന്നായിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത് മീൻ നന്നായിട്ട് ചട്ടിയിലിട്ട് ഉരച്ച് കഴുകിയെടുത്തു. ഇത് ഞാൻ ഫിഷ് നിർവാണയാണ്, കരിമീൻ വെച്ചാണ് ഉണ്ടാക്കിയത്. ഫിഷ് നിർവാണയുടെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഇത്രയൊക്കെയായിരുന്നു.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.